അസ്രായീൽ കടന്നു വരുമെന്ന് പറഞ്ഞതവൻ കളവാക്കി, റബ്ബിന്റെ ചോദ്യമുണ്ടെന്ന് പറഞ്ഞതവൻ കളവാക്കി, മുഴുവനും കളവാക്കിയിട്ട് ദുനിയാവിന്റെ പുറത്തു കൂടിയിട്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് രക്ഷയില്ല മോനെ, രക്ഷയില്ല. ഈ ദുനിയാവീന്ന് വിട പറഞ്ഞു പോകുമ്പോ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്ക ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊണ്ട് മരണപ്പെടണം. പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ നമ്മളൊക്കെ ഒരുങ്ങണം. അതല്ലാതെ TV കണ്ട്, സീരിയൽ കണ്ട്, സിനിമ കണ്ട്, കോമഡി കണ്ട് ചിരിച്ചുകൊണ്ട് എന്റെ പെങ്ങളെ നമസ്കാരം മുടക്കിയിട്ടിരിക്കല്ലേ. ആ സമയത്ത് വഖീല മനറാഖ്, രക്ഷ ഉണ്ടാവൂല. ഒരു മന്ത്രിക്കുന്നവൻ മന്ത്രിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഇന്നിവിടെ വാള് കേൾക്കാമെന്നവരോട് ഷമീർ ദാരിമിയുടെ വായിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല എങ്കിൽ ഞാൻ പറയാൻ, നമസ്കാരം മുടക്കി ഒരൊറ്റൊരു കാര്യം നമുക്ക് വേണ്ട. ഒരു കല്യാണം വന്നു പോയാൽ, ഒരു കല്യാണം വന്ന് കടന്നു വന്നു പോയാ എന്റെ പ്രിയപ്പെട്ടവര്, എത്രയോ പാവപ്പെട്ട ആളുകളുടേതായിട്ടുള്ള നമസ്കാരം മുടക്കിയിട്ടുള്ള കല്യാണമല്ലേ നമ്മുടെ മുഴുവൻ കല്യാണങ്ങളും? ചിന്തിച്ചിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ആ സമയത്ത് പോലും നമസ്കാരത്തെ കൈവടിഞ്ഞില്ല, നമസ്കാരത്തെ ഉപേക്ഷിച്ചിട്ടില്ല. നമസ്കരിച്ചു, അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്തു, അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഒരു കല്യാണം കഴിയുന്ന പുതിയ മാപ്പിള പോലും അന്നത്തെ നമസ്കാരം ഖലാക്കി. എത്രയോ വട്ടം, എത്രയോ വട്ടം അസ്രായീൽ കടന്നു വരുന്ന രംഗം സൂക്ഷിക്കണം. എത്രയോ പുതിയ പെണ്ണും പുതിയ മാപ്പിളമാരും ഈ മണിയറയ്ക്കകത്ത് പോലും ഒന്ന് കടക്കാൻ പോലും കഴിയാതെ അസ്രായീൽ കടന്നു വന്നുകൊണ്ട് റൂഹ് പിടിച്ചുകൊണ്ടുപോയത് എത്രയോ പത്രങ്ങളിൽ കൂടി നമ്മളൊക്കെ വായിച്ചില്ലേ? എവിടെ ഇതൊക്കെ വായിച്ചിട്ട് നമ്മുടെ മനസ്സിന് ഒരു ചലഞ്ചുമില്ല, ഒരു മാറ്റവുമില്ല. അതുകൊണ്ട് ചിന്തിക്കണം, അള്ളാ എന്നെ പോലെ എത്രയോ ആളുകൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. പള്ളിക്കാട്ടിലൂടെ കടന്നു പോകുമ്പോ അല്ലാഹുവേ, ഈ മനുഷ്യൻ, ഈ കിടക്കുന്ന മനുഷ്യൻ നമ്മളെ പോലെയായിരുന്നു. അവൻ സക്കാത്ത് കൊടുത്തില്ല, സ്വതക്കയൊന്നും ചെയ്തില്ല, സമ്പത്തുണ്ടായിരുന്നു. അവൻ അവസാനം ഈ മനുഷ്യൻ ഖബറിലേക്ക് പോയപ്പോ ഒന്നുമില്ലാതെയാണല്ലോ പടച്ചോനെ പോയത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഗതി പെടാൻ പാടില്ല എന്ന് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം പള്ളിക്കാട്ടിലൂടെ കടന്നു പോകുമ്പോ ഓരോ മനുഷ്യന്റെയും മനോമുഖത്തിലുണ്ടാകേണ്ടത്. ഇതൊന്നും മനുഷ്യർക്കില്ല, ഇതൊന്നും മനുഷ്യർക്കില്ല. അതുകൊണ്ട് ഓർമ്മ വേണം, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം, അള്ളാഹ്ക്ക് വേണ്ടി സ്വതക്ക ചെയ്യണം. എന്റെ പെങ്ങള്, എന്റെ ചെറുപ്പക്കാരാ, ഒരു കല്യാണം കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ മലക്കിനെ പോലും നാണിപ്പിക്കുന്ന തരത്തില് കല്യാണത്തിന്റെ പേക്കൂത്തുകൾ കഴിച്ചു കൂട്ടുന്ന ഈ നാട്ടിലെന്ന് മാത്രമല്ല, ഈ നാടിന്റെ ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങൾ ആ ചാവക്കാട് വാങ്ങലിലോട്ട് പോയാൽ കല്യാണത്തിന്റെ 3ഉം 4ഉം ദിവസങ്ങൾക്ക് മുമ്പ് ഗാനമേള, ഡിസ്കോ, ബ്രേക്ക് ഡാൻസ് തുടങ്ങിയതൊക്കെ ഉണ്ടാകും. അതവർ സുന്നത്താക്കി മാറ്റി. എന്റെ സഹോദരങ്ങളെ സൂക്ഷിക്കണം. ഇസ്രായേൽ കടന്നു വന്ന പിന്നീട് ഒരു രക്ഷയുമില്ല. ആ സമയത്ത് ചോദിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഇതിന് വേണ്ടി കാശ് കൊടുത്തതാരാ? അവൻ പറയേണ്ടി വരും, ഇത് ഷമീറിന്റെ വാക്കല്ല, മദീനത്തിന്റെ മണവാളനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് മരണം കടന്നു വരും. ആർഭാടം വേണ്ട, ആഭാസരം വേണ്ട. പടച്ച തമ്പുരാന്റെ അടുക്കിലേക്ക് പോകേണ്ടുന്നവരാണ് നാം. ഈ ഒരു ചിന്തയോടുകൂടി കടന്നു പോകണം. അതിനല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സമയമില്ല. അതുകൊണ്ട് എപ്പോഴല്ലാഹുവിന്റെ വിളി വന്നാലും ഇവിടെ നിന്ന് പോകണോ. ആ സമയത്ത് സ്വതക്കയില്ലാതെ പോകല്ലേ. വലാ സ്വല്ലാ, നമസ്കാരമില്ലാതെ കടന്നു പോകല്ലേ. ലദ്ദാറ ലിൽമർഇ ബഅദൽ മൗതി യസ്കുനുഹാ ഇല്ലല്ലതീ ഖബ്ല മൗതി ബാനീഹാ വഇൽ ബനഹാ ബിഖൈരിൽ താബ മസ്കനഹു വഇൻ ബനഹാ ബിശറിൻ ഖാബ ബനീഹാ വഉമൽ ലിദാരിൽ ഗദൽ റിദ്വാനു ഖാസിനുഹാ വൽ ജാറു അഹ്മദു വറഹ്മാനു നാശീഹാ. ഇവിടെ വെച്ചുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ നല്ല രീതിയിൽ ബഹുമാനപ്പെട്ട അലിയിൻ കറമഹുല്ലാഹ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, അലിയെ, ഞാൻ ഒരു നല്ലൊരു വീട് ഞാൻ പണിതിട്ടുണ്ട്, ആ വീടിന് വേണ്ടി അവിടെ നിന്ന് നല്ലൊരു കവിത എനിക്ക് എഴുതി തരണം. ആ സമയത്ത് അവിടെ നിന്ന് അലിയാർ തങ്ങൾ പറഞ്ഞു, പൂവീത പൂവല്ലേ പൂമകനെ നീ കരയല്ലേ, കരഞ്ഞു തളർന്നാലോ നൊമ്പര പാട് തേങ്ങില്ലേ, മനസ്സിന്റെ വേദന കാണുവാനും ഒരാളില്ല, പുന്നാര പൂനീതി കണ്ണുനീരിൽ കൊടുങ്ങല്ലേ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, അതുകൊണ്ട് ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ നല്ല കോലത്തിൽ വിട പറയണമെന്ന് ചിന്തിച്ചു നോക്കണമല്ല. ഇന്നലെ വരെ നല്ലതുപോലെ ജീവിച്ചിരുന്നവനാണ് ഞാന്, നല്ലതുപോലെ സംസാരിച്ചിരുന്നവനാ ഞാന്, നല്ലതുപോലെ കാര്യങ്ങൾ ഏറ്റെടുത്തിരുന്നവനാ ഞാന്. ഇന്നെന്നെ മറ്റുള്ളവർ കുളിപ്പിക്കുകയാണല്ലോ പടച്ചവന്. എന്റെ ചെറുപ്പക്കാരാ, എന്റെ പെങ്ങളെ, നീ അതാ മരണപ്പെട്ട് കിടക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ്. നിന്റെ റൂഹ് മാറിയിരുന്നു കൊണ്ട് കരയുകയാണ്. നിന്നെ കാണാ നിന്റെ സഹോദരങ്ങൾ വരുമ്പോ, നിന്റെ കൂട്ടുകാര് വരുമ്പോ, നിന്റെ ബന്ധുമിത്രാദികൾ വരുമ്പോ നിന്റെ റൂഹ് പറയുന്ന കരയല്ല ഉമ്മ, കരയല്ലേ, കരയല്ലേ ഉപ്പാ, കരയല്ലേ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ റൂഹ് വിളിച്ചു പറയുന്നു. പക്ഷേ ഇത് കേൾക്കാൻ ഉപ്പാക്കുന്ന കഴിയുന്നില്ലല്ലോ, ഇത് കാണാൻ ഉപ്പാക്കുന്ന കഴിയുന്നില്ലല്ലോ. പൊന്നാര മക്കളുടെ റൂഹ് കൊണ്ട് കരയുമ്പോ, ഉപ്പാന്റെ റൂഹ് കരയുമ്പോ, ഉമ്മാന്റെ റൂഹ് കരയുമ്പോ, അവിടെ നീ റൂഹ് വിളിച്ചു പറയുന്ന ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗറതനീ. എന്റെ റൂഹിനെ കാണുക, എന്റെ ജനാസ കാണാൻ കടന്നു വന്നവര്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നിങ്ങൾ എന്നെ സിനിമ കാണാൻ വിളിച്ചു കൊണ്ടുപോയി, നിങ്ങൾ എന്നെ ഇല്ലാത്ത വൃത്തികേടിലേക്ക് എന്നെ വിളിച്ചു കൊണ്ടുപോയി, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഗതിയിൽ പെട്ടു. ഇനി എനിക്കൊരു നമസ്കാരമില്ല, ഇനി എനിക്കൊരു നോമ്പില്ല, ഇനി എനിക്കൊരു സക്കാത്തില്ല, എല്ലാം മാറ്റിക്കളഞ്ഞു. എന്റെ റൂഹിനെ പടച്ചു തമ്പുരാനടുക്കലേക്ക് അതാ കൊണ്ടുപോവുകയാണ്. ഓരോ മനുഷ്യനും ഇതുപോലെ ചിന്തിച്ചോ. അവിടുന്ന് മനുഷ്യന്റെ റൂഹിങ്ങനെ ഇരുന്നു കൊണ്ട് കരയുകയാണ്. എല്ലാവരും കൂടി കടന്നു വന്നെടുക്കുന്നു. ഇന്നലെ വരെ നല്ലതുപോലെ വസ്ത്രം ധരിച്ചിരുന്ന മനുഷ്യൻ, ഇന്നലെ വരെ നല്ലതുപോലെ ആഹാരം കഴിച്ചിരുന്ന മനുഷ്യൻ, അവന്റെ ഔറത്ത് മറ്റുള്ളവർ കാണുന്നതിന് വിസമ്മതിച്ചിരുന്ന മനുഷ്യൻ, ഇന്നവന്റെ ഔറത്തിലേക്കൊന്ന് കൈകൊണ്ട് കഴുകിക്കളയുന്നത് മറ്റുള്ളവനാ, അവന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ തുറക്കുന്നത് മറ്റുള്ളവനാ, അവൻക്കതാ വസ്ത്രം ധരിപ്പിക്കുന്നത് മറ്റുള്ളവനാ. ഇത് മറന്നില്ലേ, മറന്നില്ലേ, മറന്നില്ലേ? സുബ്ഹാനല്ലാഹ്. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം നിന്നോളവും അവർക്കില്ലേ. സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ. നീ സഞ്ചരിച്ചിരുന്ന വാഹനമുണ്ട്, നീ നല്ലതുപോലെ ഒറ്റയ്ക്ക് നല്ലതുപോലെ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോയവനാ. ഇന്നതാ നിന്നെ കൊണ്ടുപോകാ നിന്റെ വീട്ടിലേക്ക് വരുന്ന ഒരു വാഹനമുണ്ട്. അത് ആറ് കാലുള്ള കട്ടിലാകുന്ന മയ്യത്ത് കട്ടിലാണ്. സുബ്ഹാനല്ലാഹ്.
ഇന്നലെ മറ്റുള്ളവന്റെ വീട്ടിലേക്കാ കട്ടിലാകുന്ന വാഹനം വന്നിട്ട് ചിന്തിച്ചില്ല. ഇന്നതാ അവന്റെ റൂഹിനെ കൊണ്ടുപോകാ, അവന്റെ ജനാസയെ കൊണ്ടുപോകാൻ കടന്നു വന്നപ്പോഴാണ് പടച്ച റബ്ബേ, ഈ കട്ടിലിനെ കുറിച്ച് അന്ന് ഞാൻ മനസ്സിലാക്കിയില്ല അല്ലോ. റൂഹ് പിടിച്ച് ആ സമയത്ത് സുബ്ഹാനല്ലാഹ്. പിന്നീടാണ് അവനൊക്കെ ഇവിടെ വെച്ച് പറഞ്ഞത് മുഴുവനും യാഥാർത്ഥ്യമാണെന്ന് ഈ മരണപ്പെട്ട വ്യക്തി മനസ്സിലാക്കുന്നത് അവന്റെ റൂഹിനെ അസ്രായേൽ പിടിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് പറയാ, ഇൻഷാ അല്ലാഹ് ഇവിടെ നിന്ന് മരിക്കുമ്പോ ഫലാ സ്വദഖ, സ്വദഖ ഇല്ലാതെ മരിക്കാൻ പാടില്ല. അല്ലാഹു തആല കബൂലാക്കട്ടെ, അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്ക്, അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമു തരട്ടെ. രക്ഷയില്ല സഹോദര. അസ്രായേൽ വന്നിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ റൂഹിനെയൊക്കെ പിടിച്ച് അവസാനം ചുരുക്കി പറയാ, നിന്നെ അവിടെ നിന്ന് എടുക്കാം. എല്ലാവരും കൂടി മക്കളൊക്കെ എല്ലാവരും ചേർന്ന് നിന്നെ പുതപ്പിക്കുകയാണ്. 3 കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞു, കട്ടിലേക്ക് എടുത്തു വെച്ചു. നിന്നെ ചുമക്കുകയാണ്, നിന്റെ മക്കൾ ചുമക്കുകയാണ്, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നിന്നെ ചുമക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എവിടേക്കാണ് കൊണ്ടുവെക്കുന്നതെന്നറിയോ? ആരാരുമില്ലാത്ത ആറടി മണ്ണാകുന്ന പള്ളിക്കാട്. ആ പള്ളിക്കാടിന്റെ ഉള്ളിൽ നിന്നെ കൊണ്ടുവച്ചിട്ട് എല്ലാവരും സലാം പറഞ്ഞ് പിരിയുന്നൊരവസ്ഥയുണ്ട്. എന്റെ പെങ്ങളെ, ആ ഖബറിലേക്ക് മനുഷ്യനെ എടുത്തു വെക്കുമ്പോ രണ്ട് ഭാഗം ഇങ്ങനെ ഒരസി ഒരസിയാണ് ഇറങ്ങിപ്പോവുക. ഒന്ന് നല്ലതുപോലെ തിരിയാനുള്ള സ്ഥലമില്ല, നല്ലതുപോലെ കിടക്കാനുള്ള സ്ഥലമില്ല. അങ്ങനെ ഉള്ള ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ നീ കിടക്കുമ്പോ, ഇന്നലെ വരെ കിടന്ന വീട് നല്ല സുന്ദരമാക്കപ്പെട്ട വീടാണ്, വലിയ കൊട്ടാരമാണ്, വലിയ വലിയ മണിമാളികയാ. ഇന്നിപ്പോഴെവിടെയാ? വെറും പച്ച മണ്ണിൽ. മണ്ണിൽ നിന്ന് ജനിച്ച മനുഷ്യൻ മണ്ണിൽ തന്നെ ഉടയുന്നു എന്നൊരു കവി പാടിയല്ലോ. മണ്ണിൽ നിന്നാണ് മനുഷ്യനെ പടച്ചതെങ്കിൽ ഈ മനുഷ്യൻ പോകുന്നതും അവൻ പച്ച മണ്ണിലേക്ക് തന്നെയാണ്. അവനെ കൊണ്ട് ഖബറിൽ വെച്ചു, ചുരുക്കി ചുരുക്കി പറ സമയമില്ല. അവനെ കൊണ്ട് ഖബറിൽ വെച്ചു, മണ്ണിട്ട് മൂടി, മണ്ണിട്ട് മൂടി. ഇനി രക്ഷയില്ല, ഇനി രക്ഷയില്ല. ആ ഖബറിന്റെ അവസ്ഥ എന്താണെന്ന് ദുനിയാവിന്റെ പുറത്തു നിൽക്കുന്നവരാർക്കും പറയാൻ പറ്റൂല. അല്ലാഹുവേ, നമ്മളെ രക്ഷിക്കണേ പടച്ചോനെ. ഖബറിന്റെ അദാബിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലോ. അതുകൊണ്ടാണല്ലോ നബി തങ്ങൾ പറഞ്ഞത്, നമസ്കാരത്തിന്റെ അവസാനം മിൻ അദാബിൽ ഖബരി, ഖബറിന്റെ അദാബിൽ നിന്ന് കാവലിനെ ചോദിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാണ്, ഖബറിന്റെ അദാബിൽ നിന്ന് നീ കാവൽ ചോദിക്കണം. അങ്ങനെ ഉള്ളവരാകണം നമ്മൾ. അതല്ലാതെ ഈ ദുനിയാവിന്റെ പുറത്തു കൂടിയിട്ട് സഞ്ചാരപഥത്തിലേക്ക് നീങ്ങുമ്പോ പടച്ച തമ്പുരാനെയും ഖബറിനെയും മറന്നിട്ടൊരു പോക്ക് നമുക്ക് വേണ്ട, ഒരു രക്ഷയും ഉണ്ടാകൂല. ആ ഖബർ നിന്നെ കൊണ്ടുവച്ച് അവിടെ നിന്ന് നീ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന സമയം, ഖബറിലേക്ക് ഇറങ്ങിപ്പോകുന്ന സമയം രണ്ട് മലക്ക് അവിടെ നിന്ന് വിളിച്ചു പറയാ, നമസ്കരിക്കാത്ത മനുഷ്യനാണെങ്കിൽ അള്ളാഹുവിന്റെ ശാപം നിന്റെ മേലുണ്ടാകട്ടെ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞു. ആ മനുഷ്യന്റെ ഖബർ മൂടിയാൽ ഈ ആളുകൾ അവിടെ നിന്ന് മൂടുന്ന സമയം, അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയം, സുബ്ഹാനല്ലാഹ്, ഈ മനുഷ്യന്റെ ഖബറിലേക്ക് അദാബ് കൊണ്ട് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. അതുകൊണ്ടാരടി മണ്ണിലേക്കും എത്തുമ്പോ എന്തെങ്കിലും അമലുകളായിട്ട് പോകണം. അവിടെ രക്ഷപ്പെടുന്നതാരാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ആറടി മണ്ണാകുന്ന ഖബറിലേക്ക് മനുഷ്യനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഖബറിൽ രക്ഷപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ആരാണ്? തർക്കുർ റിബാ, പലിശ ഒഴിവാക്കിയവരാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇന്നിപ്പോ അങ്ങനാണോ? എത്ര കിട്ടിയാലും എത്ര എവിടെന്നെല്ലാം കിട്ടുമോ അത് മുഴുവനും നമ്മളൊന്ന് മേടിക്കാനേ നോക്കൂ. എവിടെന്ന് കിട്ടുന്നു അതൊക്കെ നമുക്ക് വേണം. എങ്ങനെയൊക്കെ പലിശ എടുക്കാൻ പറ്റുമോ ആ കോലത്തിലൊക്കെ നമുക്ക് വേണം. പാടില്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാ അവിടെ 27-ാം രാവിന്റെ അന്ന് വിശുദ്ധമാക്കപ്പെട്ട പള്ളിയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഓർമ്മ വന്നത്, റബ്ബേ, എന്റെ പ്രിയപ്പെട്ട പിതാവ് അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണിത്. അതുകൊണ്ട് എന്റെ ഉപ്പാന്റെ ഖബറിന്റെ അടുക്കലേക്ക് ഒന്ന് പോയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ഇബ്നു ഹജർ റഹിമഹുല്ലാ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇറങ്ങിത്തിരിച്ചുകൊണ്ട് ഖബറിന്റെ അരികിലേക്ക് ഓടിയെത്തി. ഉപ്പാന്റെ ഖബറിന്റെ അരികിൽ വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും, വല്ലാണ്ട് തേങ്ങിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യും. ആ ദുആ ചെയ്യുന്ന സമയത്ത് എവിടെന്നോ ശരീരത്തിന്റെ തൊലി ഉരിഞ്ഞു മാറ്റുന്നത് പോലെ ഒരു മനുഷ്യൻ ഇങ്ങനെ കരയുകയാണ്. എവിടെന്നാണ് കരച്ചിൽ വരുന്നത് എന്നറിയില്ല. സുബ്ഹാനല്ലാഹ്, എവിടെന്നാണെന്നറിയാതെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാ ഓടി അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് പോയി. ആ പള്ളിയിലേക്ക് ചെന്നുകൊണ്ട് നോക്കുന്നു, റബ്ബേ, ആരെങ്കിലും പള്ളിയിലിരുന്നു കൊണ്ട് കരയുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോഴാരുമില്ല. തിറച്ചു അതാ തിരിച്ചവിടം ഇറങ്ങി തിരിച്ചിട്ട് ആ പള്ളിക്കാട്ടിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് ദുആ ചെയ്യുമ്പോഴാണ് അറിയുന്നത്, പടച്ച റബ്ബേ, ഈ നിലവിളി കേൾക്കുന്നത് എവിടെയാണ്? ആ കാണുന്ന പള്ളിക്കാട്ടിലാണല്ലോ, ആ ഒരു കബറിലാണല്ലോ. അല്ലോ, ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് ഓടിപ്പോവുകയാണ്. അവിടെ ചെന്ന് നോക്കുമ്പോഴോ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഖബറാണ്. അവിടെ നിന്ന് പള്ളിയിൽ വന്നു ഒരു വയോവൃദ്ധനായ മനുഷ്യനോട് ചോദിച്ചു, അല്ല ഉപ്പാ, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ കുറിച്ചറിയുമോ? ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്റെ അദാബ് എന്താണെന്നറിയുമോ? അവിടെ നിന്ന് പറഞ്ഞു, തങ്ങളെ, നോമ്പ് പിടിക്കുന്നവനായിരുന്നല്ലോ, സക്കാത്ത് കൊടുക്കുന്നവനായിരുന്നല്ലോ, സ്വദക്ക ചെയ്യുന്നവനായിരുന്നല്ലോ, പാവപ്പെട്ടവരെ സഹായിക്കുന്നവനായിരുന്നല്ലോ. പക്ഷേ ദുനിയാവിന്റെ പുറത്തു ജീവിച്ചിരുന്നപ്പോ പലിശയുമായിട്ട് ബന്ധപ്പെട്ടവനാണ് തങ്ങളെ. ദുനിയാവിന്റെ പുറത്ത് ജീവിച്ചിരുന്നപ്പോ ഈ മനുഷ്യൻ പലിശയുമായിട്ട് ബന്ധപ്പെട്ടവനായിരുന്നു. അതുകൊണ്ടാണ് പടച്ച തമ്പുരാൻ ഇവന്റെ ഖബറിൽ ഇതുപോലെ ഉള്ള ശിക്ഷ അല്ലാഹു തആല കൊടുത്തതെന്ന് ആ വയോവൃദ്ധനായ മനുഷ്യൻ പറഞ്ഞപ്പോ ഇബ്നു ഹജർ റഹിമഹുല്ല പള്ളിയിലേക്ക് വന്നിട്ട് കൂടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു, ഇനി ഒരിക്കലും ആരും പലിശയുമായിട്ട് ബന്ധപ്പെടരുത്, അവനിക്ക് അവന്റെ ഖബറിൽ രക്ഷയില്ല എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ഇത് അവിടെ നിന്ന് മാത്രമല്ല, ഒരിക്കൽ പോലും കളവ് പറയാത്ത മദീനയുടെ രാജകുമാരൻ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എടുത്തു പറഞ്ഞു, പലിശയുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്നവന്റെ ഖബർ അവന് കദാബ് കൊണ്ട് നിറഞ്ഞതാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഖബറിലേക്ക് പോകാൻ നമ്മളൊക്കെ സന്നദ്ധരാകണം. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫലത്തിൻ മുഅരിദൂൻ. ആറടി മണ്ണിന്റെ വിചാരണ. നമ്മളൊക്കെ പറയും നമ്മുടെ വിചാരണ ഒരുപക്ഷെ മഹ്ശറയിലാണ് എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കാൻ ഈ മനുഷ്യന്റെ വിചാരണ അടുത്തിരിക്കുന്നു. അതെവിടെ? ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ. ആദ്യത്തെ വിചാരണ ഖബറിലാണ്. ആ ഖബറിൽ അവൻ രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും അവൻ രക്ഷപ്പെട്ടു. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. അതിന് വേണ്ടിയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കേണ്ടുന്നത്. അതല്ലാതെ എല്ലാ വൃത്തികേടിലേക്കും പോയി, അധർമ്മത്തിലേക്കും പോയി, ആഡംബരത്തിലേക്കും പോയിക്കൊണ്ട് മനുഷ്യൻ ജീവിച്ച് തീർത്താൽ ആറടി മണ്ണിലും അതുപോലെ അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്ന സമയത്തും അവനിക്ക് രക്ഷയില്ല എന്ന് മദീനയുടെ രാജകുമാരൻ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് ഈ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം. ഈ ഒരു വിഷയം ഫുള്ളായിട്ട് പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അവസാനിപ്പിക്കാൻ പറ്റൂല. എല്ലാം ഒന്ന് ആ വേറെ കോലത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സഹോദര, അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, ആയിഷ, സദാ സമയത്തും മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ വേണം, ഖബറിനെ കുറിച്ചുള്ള ഓർമ്മ വേണം. അത് രണ്ടുമില്ലാതെ ദുനിയാവിലെ വിട പറയല്ലേ ആയിഷ, പൊട്ടിച്ചിരിച്ചുകൊണ്ട് സമയങ്ങൾ കൊന്നു കളയല്ലേ ആയിഷ, ഖബറിനെ കുറിച്ച് ഓർത്തുകൊണ്ട് കരയണേ ആയിഷ.
ഖബറിനെ കുറിച്ച് ഓർത്തുകൊണ്ട് കരയണം. ഇന്നിപ്പോ നമ്മുടെ വാളിന്റെ സദസ്സുകൾ പോലും കോമഡിയാണ്. നമുക്കിന്നിപ്പോ കേൾക്കാനുള്ള സമയമില്ല. സഹോദര, നമ്മൾ ചിന്തിക്കണം. ലാ ലഹക്തും ഖലീല വല ബഖൈതും കസീറ. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. നിങ്ങൾ വരുന്ന എന്താണ്? ഇൽമ കേൾക്കണം. ഈ ഒരു ചിന്തയിൽ വരുന്നവർ വളരെ കുറവാ. അൽഹംദുലില്ലാഹ്, ഇവിടെ ഉള്ളവർ അങ്ങനെയുള്ളവരാണ്. കാരണം ഞാൻ കോമഡി എന്ന് പറഞ്ഞിട്ടില്ല അധികമായിട്ട്. അതുകൊണ്ട് എനിക്കറിയാം ഇരിക്കുന്നവർ ഇൽമ കേൾക്കാൻ വന്നവരാ. അല്ലാഹു തആല അവർക്ക് നാഫിയായ ഇൽമ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമ കേൾക്കുമ്പോൾ ഇൽമ തന്നെ കേൾക്കാം. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. അതുകൊണ്ട് ചിന്തിക്കണം, ആരുടെ മണ്ണിലേക്ക് പോകുമ്പോ പൊട്ടിച്ചിരിയില്ല. ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരു കൂട്ടം ആളുകളാരാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, വിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന്റെ സദസ്സിൽ അള്ളാഹിനെ കുറിച്ച് പറയുന്നിടത്തിരുന്നു കൊണ്ട് പൊട്ടിച്ചിരിക്കുന്നവരാണ്. അള്ളാഹിനെ കുറിച്ച് പറയുന്നിടത്ത് ഹബീബായ റസൂലുള്ളാഹിന്റെ ജീവിതം നല്ലതുപോലെ പറയുമ്പോ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നീക്കിയാൽ അവന്റെ ഖബറിൽ അവനക്ക് ചിരിക്കാൻ കഴിയൂല. സൂക്ഷിക്കണം. സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ ദുഃഖിക്കേണ്ടുന്ന ഒരവസ്ഥ വരും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് പറയാൻ, മനസ്സുരുകി പറയാൻ, നമ്മുടെ സദസ്സ്, എല്ലാ സദസ്സിലും നമ്മൾ എന്താ കോമഡിക്ക് വേണ്ടി വരരുത്. ചില ആളുകളുണ്ട് അങ്ങനെ വരുന്നുണ്ട്, കോമഡി മാത്രം കേൾക്കണമെന്ന് ചിന്തയുള്ളവരുണ്ട്. അതിലേക്ക് നമ്മളാകരുത്. നമ്മുടെ ചിന്ത ഇൽമാണ്. ഏത് ഉസ്താദുമാര് പറഞ്ഞാലും അത് ഇൽമാണെങ്കിൽ കേൾക്കേണ്ട ബാധ്യത അത് നമുക്കുള്ളത്. ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കണം. അതല്ലാതെ പൊട്ടിച്ചിരിക്കാതെ പറഞ്ഞുകൊണ്ട് വന്നാൽ അവർ ഇൽമിനെ പ്രതീക്ഷിച്ച് വരുന്നില്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഷമീറിന്റെ വാക്കല്ല. അതുകൊണ്ട് പഠിക്കണം. ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ നിന്ന് വാത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുമ്പോ ചെറിയൊരു മാറ്റമെങ്കിലും മനസ്സിൽ വേണോ? അതുകൊണ്ട് പറയട്ടെ, എല്ലാ കാര്യങ്ങൾക്കും ഒന്നാമതായിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞത് തഅജീലു തൗബ. തൗബ കൊണ്ട് നല്ലതുപോലെ മുന്നോട്ട് വരലാണ്. എന്ത് ചോദിച്ചാലും പടച്ചു തമ്പുരാൻ തരുമല്ലോ. എത്ര വലിയ കുറ്റം ചെയ്തിട്ടാണ് ചോദിക്കുന്നതെങ്കിലും അള്ളാഹു നിന്റെ തൗബയെ സ്വീകരിക്കുമല്ലോ. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ചു തമ്പുരാൻ വിളിക്കുകയാണ്, അല്ലയോ മൂസ നബിയേ, ബനൂ ഇസ്രായേലിന്റെ കുപ്പത്തൊട്ടിയുടെ അരികില് ഒരു മനുഷ്യൻ വീണ് പിടഞ്ഞ് മരിച്ചു കിടപ്പുണ്ട് മൂസ നബിയേ. ആ മനുഷ്യനെ വന്നെടുക്കണം, ആ മനുഷ്യനെ വന്ന് മറമാടണം നബിയേ. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ കൂടെ ഉണ്ടായിരുന്നവരും കൂടെ ചേർന്നുകൊണ്ട് ബനൂ ഇസ്രായേലിന്റെ കുപ്പത്തൊട്ടിയുടെ അരികിലേക്ക് അതാ കടന്നു പോവുകയാണ്. കടന്നു ചെല്ലുമ്പോഴോ ഒരു മനുഷ്യൻ ഇങ്ങനെ കമഴ്ന്നു കിടക്കുകയാണ്. മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം കൂടെ ഉള്ളവരോട് പറഞ്ഞു, അല്ലയോ സ്വഹാബത്തേ, ഈ മനുഷ്യനെ ഒന്നെടുത്ത് നൂത്ത് കിടത്തണം, മലർത്തി കിടത്തണോ? ഈ മനുഷ്യനെ മലർത്തി കിടത്തുന്ന താമസം സുബ്ഹാനല്ലാഹ്, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് ചിന്തിച്ചു പോയി. അവിടെ നിന്ന് പിന്നോട്ട് മാറിയിട്ട് പറഞ്ഞു, റബ്ബേ, ഈ മനുഷ്യർക്ക് വേണ്ടി കുളിപ്പിക്കാനോ, ഈ മനുഷ്യന്റെ ജനാസ ഞാൻ നമസ്കരിക്കാനോ, ഈ മനുഷ്യനിക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാനോ എനിക്ക് കഴിയില്ല അല്ലോ. ആ സമയത്താണ് പടച്ച തമ്പുരാന് പറയുന്നത്, മൂസ നബിയേ, എന്റെ കൽപ്പനയാണ് കേൾക്കേണ്ടുന്നത്. ആ സമയത്ത് ബഹുമാനപ്പെട്ട മൂസ നബി അവിടെ നിന്ന് കുളിപ്പിച്ചു, കഫം ചെയ്തു, അള്ളാന്റെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി മറമാടി. അവസാനം പടച്ച റബ്ബിനോട് ചോദിച്ചു, അല്ലാഹുവേ, ഈ മനുഷ്യൻ എന്ത് പ്രവർത്തനമാണ് ചെയ്തിരുന്നത്? അപ്പോ അല്ലാഹു തആല പറഞ്ഞു, നബിയേ, ഈ മനുഷ്യന്റെ റൂഹ് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ വെള്ളം ദാഹിച്ച് വലഞ്ഞുകൊണ്ട് ബനൂ ഇസ്രായേലിന്റെ ഓരോ വീട് വീടാന്തരം കയറിയപ്പോ ആരും ഒരറ്റ് വെള്ളം പോലും കൊടുക്കാതെ തിരിച്ചു വിട്ടപ്പോ അവസാനം നീ കാണുന്ന കുപ്പത്തൊട്ടിയില്ലേ, ഇതിന്റെ അരികിലേക്ക് അവർ വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞതാ. ഈ മനുഷ്യൻ ഈ കുപ്പത്തൊട്ടിയുടെ അരികിൽ വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. അതുകൊണ്ട് ഈ മനുഷ്യന്റെ പശ്ചാത്താപം ഞാൻ സ്വീകരിച്ചതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ കള്ള് കുടിച്ച്, പെണ്ണ് പിടിച്ച്, വ്യഭിചരിച്ച്, പാശ്ചാത്യന്റെ പരിഷ്കാരങ്ങളും മുഴുവനും ഈ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ മരിക്കാൻ പോകുന്ന സമയത്ത് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തപ്പോ അള്ളാഹു ഈ മനുഷ്യന്റെ തൗബ അള്ളാഹു തആല സ്വീകരിച്ചു. ഈ കഥ ആര് പഠിപ്പിച്ചു? മദീനയുടെ രാജകുമാരൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് പറയാം, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആഖിറത്തിലുള്ള ജീവിതമാണ്. ഇവിടത്തെ ജീവിതം അത് ഒരു ജീവിതമല്ല. ഇവിടത്തെ ജീവിതം എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകാവുന്ന ഒരു ജീവിതം മാത്രമാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ എന്താണ് പറഞ്ഞത്? ഖാലു ഇൻ ഹിയ ഇല്ലാ ഹയാത്തുന ദുനിയാ വമാ നഹ്നു ബിമബ്ഊസീൻ. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയില്ലാത്തവർക്ക് കടന്നു വരുന്നത് താൽക്കാലികമായ ഇവിടത്തെ ജീവിതം മാത്രമാണ്. അള്ളാഹിനെ കുറിച്ച് ഓർമ്മയില്ലാത്തവർക്കാണ് ഇവിടത്തെ ജീവിതം ഇഷ്ടപ്പെടുക. അറലീതുമുൽ ഹയാത്തിദ് ദുനിയാ മിനൽ ആഖിറ ഫമതാഉൽ ഹയാത്തിദ് ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ. എന്നാൽ ആഖിറത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടത്തെ ജീവിതം വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. വിരളേറെ ഏറ്റവും നല്ലതുപോലെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, വളരെ ചുരുക്കമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇവിടത്തെ ജീവിതം നമുക്ക് വേണ്ട, ഇതെപ്പോഴും നഷ്ടപ്പെടും. അതുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് വാത് കേൾക്കുന്നവരോട് പറയുകയാണ്, ഇൻഷാ അല്ലാഹ് ഇന്നിവിടന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്തിട്ട് ഇന്നിവിടന്ന് പിരിയുമ്പോ നമ്മുടെ മനസ്സിൽ ഒരു മാറ്റം വേണം. അല്ലാഹുവേ, തമാശയൊന്നും പറയാതെ അള്ളാഹുവേ നല്ലതുപോലെ പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് ഇവിടെ വെച്ചുകൊണ്ട് ഉറപ്പിക്കുകയാണ്, ഇനി ഞാൻ തെറ്റിലേക്കില്ല, ഇനി ഞാൻ കള്ളുകുടിയിലേക്കില്ല, ഇനി ഞാൻ പലിശയിലേക്കില്ല. എന്റെ മക്കളുടെ വേഷവിധാനം ഞാൻ ശ്രദ്ധിക്കാം പടച്ചോനെ. അന്യപുരുഷന്മാരുടെ കണ്ണിന്റെ ഇടയാക്കുന്ന ഒരു മക്കളാക്കി എന്റെ പെൺകുട്ടികളെ ഞാൻ മാറ്റില്ല പടച്ചോനെ. ദുനിയാവിന്റെ പുറത്തു ജീവിച്ചിരിക്കുമ്പോ ആഡംബരത്തിന്റെ കോടാലിടത്തിന്റെ കഴുത്തിലേക്ക് അണിയില്ല, പാശ്ചാത്യന്റെ പരിഷ്കാരം അണിയില്ല. റബ്ബേ, ഭർത്താവിന്റെ പൊരുത്തമില്ലാതെ കഴിഞ്ഞുകൂടില്ല, ഭർത്താവിന്റെ വാക്ക് കേൾക്കാതെ ഞാൻ നടന്നു പോകില്ല. എന്ത് പറഞ്ഞാലും അത് ഞാൻ അംഗീകരിക്കും പടച്ചോനെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നിവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്യുമ്പോ ഇന്ന് നമ്മുടെ വാതിന്റെ ഒന്നാമത്തെ ദിവസമാണല്ലോ. ഇന്ന് പല ചെറുപ്പക്കാരും കടന്നു വന്നവരുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് കടന്നു വന്നവരുണ്ട്. അല്ലാഹുവേ, ഈ വിനീതന്റെ വാതിന് വേണ്ടി വന്നതല്ലെങ്കിലോ ഒരു ദുആ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നതാണ്. അല്ലാഹുവേ, അവരെന്തിനു വേണ്ടി കടന്നു വന്നോ അതിനുള്ളതായിട്ടുള്ള പവർ നീ കൊടുക്കു റബ്ബേ. പാതിരാത്രി പല ആളുകളും കിടന്നുകൊണ്ടുറങ്ങുമ്പോ ഈ വിശുദ്ധമാക്കപ്പെട്ട സദസ്സിൽ വന്നിരുന്നു കൊണ്ട് ദീന് കേൾക്കുന്ന, ഇൽമ കേൾക്കുന്ന ഈ അല്ലാ ഈ ഉള്ളവർക്ക് നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് അല്ലാതെ മറ്റൊന്നും കൊടുക്കല്ലേ പടച്ചോനേ. അതുകൊണ്ട് സഹോദര, ഫലാ സ്വദഖ വലാ സ്വല്ല, ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുമ്പോ സ്വദഖ ചെയ്യാതെ നമസ്കാരമില്ലാതെ വിട പറയരുത്. ഈ രണ്ടുമില്ലാതെ വിട പറഞ്ഞു പോയാൽ അവന്റെ ആഖിറവും അവന്റെ ഖബറുമൊക്കെ പരാജയമാണെന്ന് മദീനയുടെ മണവാളനായ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. അതുകൊണ്ട് എൻ്റെ ബഹുമാനപ്പെട്ടവരോട് പറയാണ്, ജീവിതം ആഖിറത്തിലേക്ക് വേണ്ടി മാറ്റുക. ഞാനിവിടെ ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ വിളിച്ചിട്ട് സുഖമില്ലെങ്കിലും വരൂല്ല എന്ന് പറയാൻ വല്ലാത്തൊരു മടി, അതുകൊണ്ട് കടന്നു വന്നതാണ്. അള്ളാഹു ഇത്രയും നേരം എങ്ങനെ പറയുന്നു വെച്ചാൽ എനിക്കറിയില്ല. അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ നല്ല പോലെ പറയാം, നമ്മുടെ ചിന്ത അള്ളാഹ് എപ്പോഴും ഞാൻ മരിക്കും, ഞാൻ മരിക്കും, എൻ്റെ റൂഹ് അസ്റായീൽ പിടിക്കും, ആ ഒരു ചിന്ത നമുക്കണം. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. ആരാ പഠിപ്പിക്കുന്ന മദീനയുടെ മണവാളനായ അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതുകൊണ്ട് നമുക്ക് അള്ളാഹിന്റെ ഹബീബിന്റെ ചെറിയൊരു പാഠം കൂടി നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഈ സദസ്സ് ഇവിടെ നിന്ന് പിരിയാൻ. അതുകൊണ്ട് വഴിയോരത്ത് നിൽക്കുന്നവരും ഈ സ്റ്റൂളിൽ ഈ കസേരയിൽ ഇരിക്കുന്ന എൻ്റെ ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് അൽഹംദുലില്ലാ ഈ സദസ്സിന്റെ മുമ്പിലേക്കൊന്ന് വരണം. അള്ളാഹു തആല കബൂലാക്കട്ടെ. എല്ലാവരും അവിടെ നിന്ന് ഒന്ന് എഴുന്നേറ്റ് എല്ലാ ആളുകളും ഈ സദസ്സിന്റെ മുമ്പിലേക്ക് വരണം. അള്ളാഹു തആല കബൂലാക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും അള്ളാഹു തആല എളുപ്പമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ചെറിയൊരു സംഭവം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, മദീനയുടെ രോമാഞ്ചമേ മുഹമ്മദ് മുസ്തഫ. ഈ രോമാഞ്ചത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ. നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ട് ഉസ്താദിന്റെ ഒരു CD ഉണ്ട്, മദീനയുടെ മനം പിന്നെ കുളിർപ്പിക്കുന്ന രോമാഞ്ചം എന്നാണ്. ഇൻഷാ അല്ലാഹ് അതിവിടെ നമ്മുടെ കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പോകുമ്പോൾ ഓരോ CD മേടിച്ചുകൊണ്ട് പോകും. അല്ലാഹു തആല കബൂലാക്കട്ടെ. അതുകൊണ്ട് മദീനയുടെ രോമാഞ്ചമേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു നിന്റെ ആഫിയത്ത് എപ്പോഴാണ് എടുക്കുന്നത് എന്നറിയില്ല, നിനക്ക് തന്നിട്ടുള്ള റൂഹിനെ അല്ലാഹു എപ്പോഴാണ് വലിക്കുന്നത് എന്നറിയില്ല. അതുകൊണ്ട് റൂഹിനെ വലിക്കുന്ന സമയം ആ റൂഹ് സന്തോഷത്തോടുകൂടി കടന്നു പോകുന്നൊരവസ്ഥ വേണം. അതിനു വേണ്ടി മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതെന്താണ്? അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ദീനിന്റെ സദസ്സില്ലേ, ആ സദസ്സിനെ ബഹുമാനിക്കുന്ന പെണ്ണിനെയാണ്, ആ സദസ്സിനെ ബഹുമാനിക്കുന്ന പുരുഷനെയാണ്, ആ സദസ്സിനെ ബഹുമാനിക്കുന്ന ചെറുപ്പക്കാരനെയാണെന്ന് മദീനയുടെ വിശ്വവിമോചക 140 കോടി മുസൽമാന്റെ ചങ്കിലെ ചോരയായ കരളിന്റെ കാതലായ കണ്ണിലുണ്ണിയായ മദീനയുടെ രാജകുമാരനെ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ എന്റെ സഹോദരങ്ങളെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാവൊരുങ്ങണം. മരണം എപ്പോഴും നമ്മളെ മാടി വിളിക്കുകയാണ്, എപ്പോഴും മാടി വിളിക്കുകയാണ്. അസ്രായീൽ ഭൂമി ലോകത്തിലേക്ക് നോക്കിയിട്ടടാ നാളെ നിന്റെ റൂഹിനെ ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നാരുടെയൊക്കെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞു എന്നറിയില്ല. അതുകൊണ്ട് സഹോദരാ, എപ്പോഴും റൂഹ് പിടിച്ചാലും അൽഹംദുലില്ലാ സന്തോഷത്തോടുകൂടി വിട പറഞ്ഞു പോകാവൊരുങ്ങണോ. ആരാണ് പറയുന്നത്? മദീനത്തെ വെണ്ണിലാവേ നബിയേ റസൂലുള്ളാഹ്.